ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളിപ്പം കാണുന്നത് നമ്മൾ ഇരട്ടി കാഞ്ഞിരക്കൊല്ലി വരെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശശിപ്പാറ എന്നാണ് ഇവിടെ പറയുന്നത്. നല്ല അടിപൊളി ലൊക്കേഷനാണ്. അടിപൊളി ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ലൊക്കേഷനാണ്. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്രോളുന്നുണ്ട്. പിന്നെ ഇങ്ങനെ അടിപൊളി മേലെ നിന്ന് നോക്കുമ്പോൾ താഴെയുള്ള ആ ഒരു സൈറ്റ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എൻ്റെ സുഹൃത്തുക്കളെ. അത്രയും നല്ല ഒരു അടിപൊളി ശശിപ്പാറ എന്നാണ് അവിടെ പേര് വന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഈ ശശിപ്പാറ എന്ന് പേര് വന്നത്? ഞാൻ ഓനെയും കളിയാക്കി, കാരണം ഓൻ്റെ അച്ഛൻ്റെ പേര് ശശി എന്നാണല്ലോ.
ഇനി ഇതുവഴി വന്ന ഇതുവഴി വന്ന
ഫുള്ള് മഞ്ഞായല്ലേ?
അപ്പോൾ അങ്ങനെ കളിയാ കളിയാക്കലല്ല, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് എന്തായാലും.
ഫുള്ള് മഞ്ഞായോണ്ട് ഒന്നും കാണുന്നില്ല.
അപ്പോൾ എന്തായാലും നിങ്ങളെ നോക്കുക, ആ ഒരു വ്യൂ, വാവ്, അടിപൊളി സൈറ്റ്.
എൻ്റെ അമ്മ എല്ലായിടത്തും മഞ്ഞ വന്നല്ലേ?
ആ ഒരു മഞ്ഞ്, അത് ഫുൾ
ഒന്നും കാണുന്നില്ലല്ലോ.
ഫുള്ള് മലയാ.
മഞ്ഞാണ് കേട്ടോ. നിങ്ങൾ കാണുന്ന വെള്ള കളറുള്ളത് മൊത്തം മഞ്ഞ് മൂടിയതാണ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഈ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ഇങ്ങനെ കാത്തിരിക്കും. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ മൂടൽ മഞ്ഞ് കാണുന്ന കാരണം ആ ഒരു അടിയിലൊക്കെ നല്ല അടിപൊളി വീടൊക്കെ ഉണ്ടായിരുന്നു. ആ വീടൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല.
ഒരു തരം പുഴുവുണ്ട് ഒരുപാട്.
പിന്നെ ഒരു തരം എന്താ പറയുക, കറുപ്പ് കളർ സാധനം കാണുന്നില്ല, അതൊരു പുഴുവാണ്, ഒരു തരം പുഴു. അട്ടയും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ് അട്ട എന്ന് പറയുന്നത്. അപ്പം ഇത് നോക്കിയാൽ നിങ്ങൾ അടിപൊളിയല്ലേ സംഭവം. ഇങ്ങനെ പാറേൻ്റെ മേലൊക്കെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊക്കെ ഭയങ്കര പേടിയാണ് ഇങ്ങനെയുള്ള ഇത് കണ്ടോ നിങ്ങൾ അടിപൊളി പാറകൾ. ആ ഇതിൻ്റെ അടുത്ത് കണ്ടോ നിങ്ങൾ കറുപ്പ് കളർ. ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. വീഡിയോസും ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല അടിപൊളി ലൊക്കേഷനാണ് അവിടെ. വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ കാഞ്ഞിരപ്പള്ളി കുറച്ചും കൂടി മേലോട്ട് പോയിട്ടുള്ള ആ റോഡ് കയറണം.
ബാഗ് പിടിച്ചോളി,
അപ്പോൾ അവിടെ ഹോം സ്റ്റേയും അതുപോലെ തന്നെ റിസോർട്ടുകളും ഒക്കെ ഉണ്ട് താമസിക്കാനൊക്കെ.
നനയാണേ, പനിക്കുവാ.
ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുത്തരണം, മഴ നനയണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മഴ ആദ്യമായിട്ട് നനയുന്ന പോലെയല്ലേ എന്നെ കാണുമ്പോൾ. ആ പിന്നെ ഞാനിങ്ങ് കയറിയതാണ് തിരിച്ചിട്ട്. ആ മഴ ഒന്നൊന്നര മഴയായിരിക്കും സുഹൃത്ത്.
ഈ മഴയത്തിപ്പം നമ്മൾ റിസ്ക്കാണല്ലോ അങ്ങോട്ട് ഇറങ്ങിയിട്ട് പോയി ഊരിട്ടങ്ങ് പോയത്.
അങ്ങനെ ഇത് നിങ്ങൾ ഒന്നാമത് ഈ ഒരു ഭാഗമില്ലേ, അത് തന്നെ എടുക്കണം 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 എന്ന് തോന്നിപ്പോലുള്ള ഞാനിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുന്നത്.
മല്ലനെ മല്ലനെ പോവാ.
പിന്നെ അത് മഴയൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ഒരു സംഭവമാണ് അത് കേട്ടോ. അടിപൊളിയല്ലേ, അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട്?
ഇത്തിരിയാണ്.
പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് നടന്നിട്ടുള്ള ഒരു സ്ലോ മോഷനൊക്കെ നടന്നിട്ടുള്ള വീഡിയോസ് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്തു. ചിലപ്പോൾ ചങ്ങായി അറിയാണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോസ്. കണ്ട അത് നോക്കി ആകാശം നോക്കിയായിട്ട് നിങ്ങൾ ഹോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്.
ആ അത് നോക്കിക്കോ
എനിക്കിഷ്ടം എന്നൊക്കെ പറയണം അല്ലേ.
അടിപൊളി അടിപൊളിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനും നല്ലൊരു അടിപൊളി എന്ന് പറയില്ല. നിങ്ങൾ അത്രയും നല്ലൊരു അടിപൊളി. കാരണം നിങ്ങൾ ഇടക്കിടക്ക ആ ഒരു മേഘമെല്ലാം വരുന്നൊരു വരവ് കണ്ടാ നിങ്ങൾ. അപ്പോൾ ഇത് അവിടെ തന്നെയുള്ള മൗണ്ടൻ റിസോർട്ടിലെ ഇതാണ്. അവിടെ നമുക്ക് താഴെ നിന്നും ബാത്റൂം ഇല്ലാത്തത് കൊണ്ട് അവിടെ പോയിട്ട് ബാത്റൂം പോയി. ഇനിയാണ് മക്കളെ ഞങ്ങൾ കാഞ്ഞിരക്കൊല്ലി ആ വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ എൻ്റെ കാലിൽ അട്ടയുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാനിങ്ങനെ ഇടക്കിടക്ക് നടക്കുന്നത്. കാലിൽ അട്ടയുണ്ടോ എന്നുള്ളത് കണ്ടാ ഇടക്കിടക്ക് നോക്കണം, ഇല്ലെങ്കിൽ അട്ട നിങ്ങൾക്ക് പണി തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഭയങ്കര തള്ളലാണ്, എൻ്റെ മോനാന്ന് പറയാനല്ലേ, തള്ളൽ തള്ളൽ തള്ളലോട് തള്ളൽ, പിണറായിനെക്കാട്ടിയും വലിയ തള്ളലാണ് തള്ളുന്നത്.
തള്ള് തള്ള് തള്ള്. അട്ട ഉണ്ട്, അട്ടയുണ്ട്, സൂക്ഷിക്കുവാന്ന് എഴുതിയിട്ടുണ്ട് അവിടെ.
അപ്പം ഇങ്ങനെ നടക്കും. നല്ല എന്താ പറയേണ്ടത്, കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ള നടത്താണ് നിങ്ങൾ കാണുന്നത്.
ഇതാ വെള്ളച്ചാട്ടം.
അപ്പം അവിടെ ചെറിയൊരു അരുവി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ശുദ്ധമായ വെള്ളം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ശുദ്ധമായ വെള്ളമാണ്.
അയ്യോ,
നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇത് പ്രകൃതിയിൽ നിന്ന് വരുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രകൃതിയിൽ നിന്ന് വരുന്ന ഉറവിടം, ഉറവ എന്നൊക്കെ പറയില്ല, അത് തന്നെ സംഭവം. അങ്ങനെ കുറേ വാഴകളില്ലേ, കാട്ടുവാഴകളൊക്കെ അവിടെ കണ്ടു.
അടിപൊളി സൈറ്റാണേ.
നല്ല അടിപൊളി. നിങ്ങൾ നോക്കിയിട്ട് ആഹാ എന്ത് നല്ല സൈറ്റ്.
അയ്യോ അമ്മേ, നിന്നുകൊണ്ട് എൻ്റെ ചെരുപ്പ് പൊട്ടു. നിന്നുകൊണ്ട് ചെരുപ്പിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. അയ്യോ അയ്യോ. ഹലോ ഗൈസ്, നമ്മളങ്ങനെ ഒരാള് താങ്ങി നിർത്തിയത് കല്ലിനെ, ഇത്രയും കുറെ കല്ലിനെ താങ്ങി നിർത്തിയിട്ടുണ്ട്.
എത്തി മക്കളെ, നമ്മളെത്താനായി വെള്ളച്ചാട്ടത്തിലേക്ക് ഇതാ എത്തിക്കൊണ്ടേയിരിക്കുന്നു. വെള്ളച്ചാട്ടം എത്തി.
വാവ്, നോക്കിയാട്ടെ നിങ്ങൾ, അടിപൊളിയല്ലേ? അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവമാണ്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അടിപ്പിക്കേ വാ മക്കളെ. നിങ്ങൾ ഈ വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര മിസ് തന്നെയായിരിക്കും. അടിപൊളി സംഭവമാണ്.
അപ്പൊ ആടെ ഇത് കെട്ടീന്.
നിങ്ങളെല്ലാവരും ഇത് കാണണമെന്നാണ് എൻ്റെ ഒരു ഞാൻ എൻ്റെ ഒരു ആവശ്യം ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം.
ഇങ്ങോട്ട് വാ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, അടിപൊളി. എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ കുളിക്കാൻ ഞാൻ ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു. നിങ്ങൾ വരുന്ന ആ വെള്ളം നോക്കി അടിപൊളി. അങ്ങനെ വലിയൊരു ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല കേട്ടോ. കാണുമ്പോൾ നമുക്കിങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് കെട്ടി വെച്ചൊരു സംഭവമാണ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആളെ കൊണ്ടുള്ള കണ്ടാ.
വെള്ളച്ചാട്ടത്തിന്റെ മേലെ സൈഡിൽ നിന്നാൽ തന്നെ ഫുള്ള് വെള്ളത്തിൽ നനഞ്ഞിട്ടാണുള്ളത്.
അങ്ങനെ മോനെ ഞാൻ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ നിന്നിട്ടൊരു വീഡിയോ എടുത്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ ഇരിട്ടിയിലെ കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ പറയുക. ഈ വെള്ളച്ചാട്ടത്തിൽ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye bye.
മോളിലെ Spray അടിക്കും, നല്ലോണം സ്പ്രേ അടിക്കും.
വാ.